സർക്കാർ, സർക്കാരിതര സേവനങ്ങളുമായി ജനമൈത്രി ജനസേവന കേന്ദ്രത്തിന്റെ പുതിയ ഓഫീസ് പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപത്തുള്ള ഒന്നാം നിലയിൽ പ്രവർത്തനം ആരംഭിച്ചു. പഞ്ചായത്ത്, വില്ലേജ്, പാസ്പോർട്ട്, മോട്ടോർ വാഹന സേവനങ്ങൾ, പ്ലസ് വൺ ഡിഗ്രി രജിസ്ട്രേഷനുകൾ, പോലീസ് ക്ലിയറൻസ്, ഇ ഗ്രാന്റ് സ്കോളർഷിപ്പുകൾ, camera fine, poly admission, photostat, lamination തുടങ്ങിയ എല്ലാവിധ ഓൺലൈൻ വർക്കുകളും ജനമൈത്രി ജനസേവന കേന്ദ്രം നിങ്ങൾക്കായി പ്രദാനം ചെയ്യുന്നു. ജനമൈത്രി ജനസേവന കേന്ദ്രം, പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപം, Chelakkara. Phone eight zero seven eight zero five three seven two five, nine zero four eight double six three seven two five. A I K S South Kondazhy മേഖലാ സമ്മേളനം ജൂൺ പതിനാല് ശനിയാഴ്ച നടക്കും. Chelakkara area secretary K P Umashankar സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ജൂൺ പതിനാല് ശനിയാഴ്ച രാവിലെ പത്തു മണിക്ക് സൗത്ത് kondazhy വ്യാപാര ഭവനിൽ വെച്ചാണ് സമ്മേളനം നടക്കുന്നത്. കർഷക സംഘം ജില്ലാ കമ്മിറ്റി അംഗം കെ നന്ദകുമാർ വിശിഷ്ടാതിഥിയായി പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. Right Vision News, Kondazhy.